ഈ ജനങ്ങൾ ജാതിമത ഭേദമന്യേ ഈ നാടൊന്നാകെ സഹകരിക്കുമ്പോൾ അതിന്റെ അവസാന വാക്കായ പരിസമാപ്തിയുടെ എല്ലാ ചേരുവകളും അത് ഭക്ഷണമായാലും വരവേൽപ്പിലായാലും ഈ നാട്ടിലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങളുടെ വരവ്. അത് ഇതുവരെയും തെറ്റിയിട്ടില്ല. ഇതിനുവേണ്ടി പരിശ്രമിച്ചവർക്കും അധ്വാനിച്ചവർക്കും സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും അത് സാമ്പത്തികമാണെങ്കിലും ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. മുത്തുനബിയുടെ ഇതുപോലുള്ള ജന്മദിന അനുഗ്രഹീതമായ ആഘോഷങ്ങളിലൊക്കെ നമ്മൾ നബിയുമായി ബന്ധപ്പെട്ട കുറെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അധുനാധുന കുടുംബം അണുകുടുംബമായി ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളും മാത്രം എന്ന ചിന്തയിലേക്ക് മാറുമ്പോൾ ആ ചിന്തയുടെ ഉള്ളിൽ തന്നെ വൻമതിലുകൾ നമ്മുടെ മനസ്സിനകത്ത് കോട്ട കൊത്തളങ്ങളായി കെട്ടി ഉയർത്തുമ്പോൾ അതിനപ്പുറത്ത് താമസിക്കുന്ന പാവപ്പെട്ടവന്റെ ഗതി എന്തെന്നോ അവസ്ഥ എന്തെന്നോ പോലും തിരിച്ചറിയാത്ത വിധമായി മാറുമ്പോൾ അള്ളാഹുടെ മുത്തുനബി പഠിപ്പിക്കുന്ന ഒരു സുന്ദരമായ അധ്യാപനമുണ്ട്. എത്ര വളർന്നാലും എത്ര ഉയർന്നാലും കുടുംബ ബന്ധത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവനാരോ അവന്റെ നിസ്കാരമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ, അവന്റെ നോമ്പുകളെ സ്വീകരിക്കപ്പെടുകയുള്ളൂ, അവന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെടുകയുള്ളൂ, അവനെ എന്റെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ അണയുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ചിന്തയിൽ നിന്ന് മുക്തമായിക്കൊണ്ട് എല്ലാ ബന്ധങ്ങളും ചേർത്തി പിടിക്കുന്നവരായി നമ്മൾ മാറണം. അത് കുടുംബ ബന്ധമാകാം, സാഹോദര്യ ബന്ധമാകാം, മാനുഷിക ബന്ധമാകാം, ഈ ബന്ധങ്ങളൊക്കെയും. അതേപോലെ തന്നെ അയൽപക്ക ബന്ധങ്ങൾക്ക് നൂറ് ശതമാനം മൂല്യശോഷണം സംഭവിച്ചു പോയ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും ആയിരത്തി അഞ്ഞൂറാമത് അള്ളാഹുടെ മുത്തുനബിയുടെ പരിശുദ്ധമായ ജന്മദിനം ആഘോഷിക്കുന്നതും. അള്ളാഹുടെ മുത്തുനബി അവിടെയും പഠിപ്പിച്ചത് സ്വന്തം അയൽവാസിയോട് വേദനയുടെ ഏതെങ്കിലും ഒരു വാക്കെങ്കിലും ഉപയോഗിക്കുന്നവനാരോ അവൻ ചെയ്തു വെച്ച കാലങ്ങളായുള്ള അമലുകൾ പോലും അള്ളാഹു പൊളിച്ചു കളയുന്ന മഹാ അപരാധമാണ് അവൻ ചെയ്തതെന്ന് അള്ളാഹുവിന്റെ മുത്തുനബി പഠിപ്പിക്കുമ്പോൾ ആ അയൽക്കാരുടെ വേദനകളിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നിസ്കാരങ്ങൾക്കും ഫലമില്ല, ഒരു നോമ്പുകൾക്കും ഫലമില്ല, ഒരു ഹജ്ജിനും ഫലമില്ല, ഒരു ഉംറയ്ക്കും ഫലമില്ല. അതുകൊണ്ട് അയൽക്കാരോട് പരസ്പരം സഹിച്ചും ക്ഷമിച്ചും വളരെ സ്നേഹത്തോടെയും വളരെ സഹവർത്തിത്വത്തോടുകൂടിയും ജീവിക്കണമെന്ന് ഈ പരിശുദ്ധമായ ഈ നബിദിനം നമ്മെ ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അശരണരായി നിരാലംബരായി കഴിയുന്നവരാരോ അവരുടെ മതം നോക്കണ്ട, അവരുടെ വർഗം നോക്കണ്ട, അവരുടെ വർണ്ണം നോക്കണ്ട, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഹായിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി അവരെ സഹായിക്കാൻ മുത്തുനബിയുടെ അറുപത്തിമൂന്ന് സംവത്സരകാലത്തെ ജീവിതമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ വളർത്തേണ്ട ദീനിയായ സംസ്കാരം, ആ സംസ്കാരത്തിന് വിള്ളൽ വീണ ഒരു ലോകത്ത് പ്രിയപ്പെട്ട മക്കളെ നബി ചര്യ എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ട്, നബി ആരാണെന്ന് പഠിപ്പിച്ചുകൊണ്ട്, നബി തങ്ങളുടെ കുടുംബം, വംശം, പിതാവ്, മാതാവ്, അവിടുന്ന് ജനിച്ചതെവിടെ, അവിടുന്ന് വഫാത്തായതെവിടെ തുടങ്ങി അതുമുതൽ നബി തങ്ങളുടെ ഓരോ അധ്യാപനങ്ങളും ഈ നിഷ്കളങ്ക ഹൃദയമാകുന്ന പ്രിയപ്പെട്ട മക്കളുടെ സംശുദ്ധമായ ഹൃദയമാകുന്ന പാനപാത്രത്തിന്റെ ഉള്ളറയിൽ നിറച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ നാടിന് സമ്മാനിക്കുക, മഹല്ലിന് സമ്മാനിക്കുക, കുടുംബത്തിന് സമ്മാനിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒരുമിച്ച് കൂടിയവരും വഴി വക്കിലൊക്കെയും നമ്മളെ സഹായിച്ചവർ, സഹകരിച്ചവർ, പുഞ്ചിരി കൊണ്ടെങ്കിലും സന്തോഷിപ്പിച്ചവർ, അതുപോലെ തന്നെ മറ്റു മധുര പലഹാരങ്ങളുമായി നമ്മുടെ മക്കളെയൊക്കെ സന്തോഷിപ്പിച്ചവർ, എല്ലാവർക്കും അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണമേ തമ്പുരാനെ, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരയണമേ റഹ്മാനെ, ഞങ്ങളെ ഈമാൻ സലാമത്തിലാക്കണമേ റഹ്മാനെ. ഞങ്ങളെ പ്രിയപ്പെട്ട പൊന്നോമന മക്കളടക്കം മണിക്കൂറുകളായി വെയിലത്ത് നടക്കുകയാണ് റബ്ബേ. ഒരൊറ്റ ലക്ഷ്യമേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങളെ ഓമന നേതാവായ മുത്തുനബിയുടെ ജന്മദിനം. ആ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവേശത്തോടെ നടന്ന ഞങ്ങളുടെ മക്കളെ ശരീരങ്ങളിൽ നിന്ന് നിർഗളിച്ച വിയർപ്പ് തുള്ളികൾക്ക് പോലും നീ പ്രതിഫലം തരണമേ റഹ്മാനെ. ഈ ചവിട്ടടികളെ നാളെ സ്വർഗത്തിൽ വെച്ച് കാണാനുള്ള ഭാഗ്യം തരണമേ റഹ്മാനെ. ഈ കാൽപാദങ്ങളെ നബിക്ക് വേണ്ടി നടന്ന ഈ കാൽപാദങ്ങളെ നീ സ്വർഗത്തിൽ ഉറപ്പിച്ചു തരണമേ റഹ്മാനെ. വരുന്ന വഴിയിലൊക്കെയും ഞങ്ങളെയും ഞങ്ങളെ മക്കൾക്കും വേണ്ട ദാഹശമനം, അതുപോലെ തന്നെ മധുര പലഹാരങ്ങളായി പാനീയവും മറ്റു പലഹാരങ്ങളുമൊക്കെ വിതരണം ചെയ്തവർ എല്ലാവർക്കും നീ പ്രതിഫലം നൽകണമേ റഹ്മാനെ. അതിനുവേണ്ടി ചിലവഴിച്ച നാണയത്തുട്ടുകളിൽ ബറക്കത്ത് നൽകണമേ റഹ്മാനെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും കടങ്ങളും നീ പരിഹരിക്കണമേ റഹ്മാനെ. ഞങ്ങളിലുള്ള രോഗികൾക്ക് ശിഫ നൽകണമേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഞങ്ങളോടൊപ്പം ആഫിയത്തുണ്ടായിരുന്നുവെങ്കിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഞങ്ങളെ മഹലിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ കൺവീനർ.